മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന കല്യാണിയുടെയും കിരണിൻ്റെയും കഥ പറയുന്ന mounaragam എന്ന പരമ്പര. പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ കല്യാണിയെയും കിരണിനെയും അവതരിപ്പിക്കുന്ന നടീനടന്മാർ മലയാളികളല്ല എങ്കിലും പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനായി സാധിച്ചിരിക്കുകയാണ് അവർക്ക്. ഇപ്പോൾ പരമ്പരയിൽ kalyani സംസാരിക്കുന്നുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് കല്യാണിയുടെ വീട്ടുകാർ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടിയിൽ ആകെ പകച്ചു പോകുന്ന അവർ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിന്നുപോയിരിക്കുകയാണ്. ഇതോടെ ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് തിരിച്ചടികൾ തന്നെയാണ് ഉണ്ടാവുക എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന kalyani ഇതേ തുടർന്ന് കിരണിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്നു പോകുന്നു. ഇതോടെ കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല പോകുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് കല്യാണിയുടെ വീട്ടുകാർ. എന്നാൽ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. സി എസും അതുപോലെ തന്നെ രൂപയും വീണ്ടും പ്രണയത്തിലായിരിക്കുകയാണ്. ഇതേ തുടർന്ന് വീണ്ടും വിവാഹിതരാകണം എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന അവർ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് കല്യാണിയെയും അതുപോലെ തന്നെ കിരണിനെയും വളരെയധികം സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് കല്യാണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ തന്നെ വീണ്ടും ചെയ്യാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് അവർ. സി എസിൻ്റെയും അതുപോലെ തന്നെ രൂപയുടെയും വിവാഹം ഞങ്ങൾക്കും വീണ്ടും കാണണം എന്നുള്ള കാര്യമാണ് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. Do like, share and subscribe.